1989 August 20, California, United States. കാലിഫോർണിയയിലെ ബെവർലി ഹിൽസ് എന്ന സിറ്റിയിൽ ഓഗസ്റ്റ് 20-ന് രാത്രി അതിക്രൂരമായ രണ്ട് കൊലപാതകങ്ങൾ നടന്നു. ബെവർലി ഹിൽസിൽ മെനൻഡസ് ഫാമിലി താമസിച്ചിരുന്ന വീട്ടിലായിരുന്നു ആ കൊലപാതകങ്ങൾ നടന്നത്. ആ സിറ്റിയിൽ തന്നെ അറിയപ്പെടുന്ന വെൽത്തിയായ ഒരു ഫാമിലിയായിരുന്നു മെനൻഡസ് ഫാമിലി. 45 വയസ്സുള്ള ജോസ് മെനൻഡസ്, അദ്ദേഹത്തിന്റെ ഭാര്യ 48 വയസ്സുള്ള കിറ്റി മെനൻഡസ്, ഇവരുടെ രണ്ട് ആൺകുട്ടികളായ 21 വയസ്സുള്ള ലയൽ, 19 വയസ്സുള്ള എറിക് എന്നിവരടങ്ങുന്നതായിരുന്നു മെനൻഡസ് ഫാമിലി. 1989 ഓഗസ്റ്റ് 20-ന് ഈവനിംഗ് ലയലും എറിക്കും ചേർന്ന് അവരുടെ വീക്കെൻഡ് എൻജോയ് ചെയ്യുന്നതിനായി ലോസ് ഏഞ്ചൽസിലേക്ക് പോയതായിരുന്നു. ലോസ് ഏഞ്ചൽസിൽ നടക്കുന്ന ഒരു ഫുഡ് ഫെസ്റ്റിവലിൽ പങ്കെടുത്ത് ഒരു സിനിമയും കണ്ടതിനു ശേഷം തിരിച്ചു വരാമെന്നതായിരുന്നു രണ്ടാളുടെയും പ്ലാൻ. എന്നാൽ അന്ന് രാത്രി തങ്ങളുടെ കുടുംബത്തിൽ ഒരു ദുരന്തം നടക്കാൻ പോവുകയാണ് എന്നറിയാതെ ജോസ് മെനൻഡസും കിറ്റി മെനൻഡസും അവരുടെ വീട്ടിൽ തന്നെ സമയം ചിലവഴിക്കാൻ തീരുമാനിച്ചു. പാതിരാത്രിയോടെ വീക്കെൻഡ് സെലിബ്രേഷൻ എല്ലാം കഴിഞ്ഞ് ലയലും എറിക്കും വീട്ടിലേക്ക് കയറി വന്നു. എന്നാൽ അവർ ആ വീടിനകത്ത് കണ്ട കാഴ്ച അതിഭീകരമായിരുന്നു. ലിവിംഗ് റൂം മുഴുവനും ചോര തളം കെട്ടി നിൽക്കുന്നു. ചുമരുകളിലും സീലിംഗിലും ഉൾപ്പെടെ ചോര തെറിച്ചിരിക്കുന്ന അതിഭീകരമായ കാഴ്ച. കൈകാലുകളും മുഖവുമെല്ലാം തകർന്ന് തിരിച്ചറിയാൻ പോലും കഴിയാത്ത വിധം രണ്ട് ഡെഡ് ബോഡികളും അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. തങ്ങളുടെ പാരന്റ്സ് കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് ഒരു വേദനയോടെ ലയലും എറിക്കും തിരിച്ചറിഞ്ഞു. 1989 ഓഗസ്റ്റ് 20-ന് മെനൻഡസ് ഫാമിലിയുടെ വീട്ടിൽ എന്താണ് നടന്നത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. Indian ക്രൈംസും ഗോസ്റ്റ് സ്റ്റോറികളും കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ സെക്കൻഡ് ചാനലായ Investigation Spot 2.0 subscribe ചെയ്യാൻ മറക്കരുത്. ചാനൽ ലിങ്ക് കമന്റിൽ പിൻ ചെയ്തു വെച്ചിട്ടുണ്ട്. 1944 മെയ് 6-ന് ക്യൂബയിലെ ഹവാനയിലാണ് ജോസ് എൻറിക് മെനൻഡസ് ജനിച്ചത്. 1953 മുതൽ 59 വരെ നീണ്ടുനിന്ന ക്യൂബൻ റവല്യൂഷന് ശേഷം 1960-ഓടെയാണ് മെനൻഡസ് ഫാമിലി അമേരിക്കയിലേക്ക് കുടിയേറിയത്. സദേൺ ഇലിനോയ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന സമയത്താണ് ജോസ് മെനൻഡസ് കിറ്റി ആൻഡേഴ്സനെ പരിചയപ്പെടുന്നതും ഇഷ്ടത്തിലാവുന്നതും. 1963-ൽ അവർ വിവാഹം കഴിച്ച് ന്യൂയോർക്കിലേക്ക് താമസം മാറ്റി. അക്കൗണ്ടിങ്ങിൽ ബിരുദം പൂർത്തിയാക്കിയ ജോസ് നല്ലൊരു കമ്പനിയിൽ ജോലിയിൽ പ്രവേശിച്ചു. കിറ്റി ഒരു സ്കൂളിൽ ടീച്ചറായും പോയി തുടങ്ങി. 1968-ലാണ് ഇരുവർക്കും ആദ്യത്തെ കുട്ടി ജനിച്ചത്, ലയൽ മെനൻഡസ്. 1970-ൽ എറിക് മെനൻഡസും ജനിച്ചു.
1986-ൽ ജോസ് മെനൻഡസിന് കോർപ്പറേറ്റ് എക്സിക്യൂട്ടീവായി സ്ഥാനക്കയറ്റം കിട്ടിയതോടെയാണ് കുടുംബം ബെവർലി ഹിൽസിൽ വലിയൊരു വീട് വാങ്ങി അങ്ങോട്ട് താമസം മാറ്റിയത്. ജോസും കിറ്റിയും വെൽത്തിയായ ഫാമിലികളിൽ നിന്നുള്ളവരായതുകൊണ്ട് തന്നെ ബെവർലി ഹിൽസിൽ അവർ വാങ്ങിയ വീടും അതുപോലെയുള്ളതായിരുന്നു. വലിയ ബിസിനസ്സുകാരും പണക്കാരും മാത്രം താമസിച്ചിരുന്ന സ്ഥലത്തായിരുന്നു മെനൻഡസ് ഫാമിലിയും വീട് വാങ്ങിയത്. എന്നാൽ 3 വർഷം മാത്രമേ അവർക്കവിടെ താമസിക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. 1989 ഓഗസ്റ്റ് 20-ന് തുടക്കത്തിൽ പറഞ്ഞതുപോലെ അതിദാരുണമായ ആ കൊലപാതകങ്ങൾ അരങ്ങേറി. ലയലും എറിക്കും വിളിച്ചറിയിച്ചത് പ്രകാരം ആ രാത്രി തന്നെ പോലീസ് സ്ഥലത്തെത്തുകയും ക്രൈം സീൻ വിശദമായി പരിശോധിക്കുകയും ചെയ്തു. ജോസിന്റെയും കിറ്റിയുടെയും ഡെഡ് ബോഡികൾ പരിശോധിച്ചതോടെ രണ്ടാളെയും വെടിവെച്ചാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യം പോലീസ് സ്ഥിരീകരിച്ചു. ഉടനെ തന്നെ ഫോറൻസിക് ടീമും ബാലിസ്റ്റിക് എക്സ്പേർട്ടുകളും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഡെഡ് ബോഡികളിലെ പരുക്കുകളും ക്രൈം സീനിലെ തെളിവുകളുമെല്ലാം വെച്ച് നോക്കുമ്പോൾ ഷോട്ട് ഗണ്ണാണ് കൊലപാതകത്തിനായി കില്ലർ ഉപയോഗിച്ചിട്ടുള്ളത് എന്ന് തിരിച്ചറിഞ്ഞു. ഒന്നിൽ കൂടുതൽ പേർ കൊലപാതകത്തിൽ പങ്കെടുത്തിട്ടുണ്ടാവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഇരുവരുടെയും ദേഹത്തായി 16 സ്ഥലത്താണ് വെടിയുണ്ട തുളച്ചു കയറിയിരിക്കുന്നത്. ഒരു നോർമൽ പിസ്റ്റൾ ഉപയോഗിച്ച് ഫയർ ചെയ്യുന്നതിനേക്കാളും 10 മടങ്ങ് ആഘാതമുണ്ടാക്കാൻ ഒരു ഷോട്ട് ഗണ്ണിന് കഴിയും. ഷോട്ട് ഗൺ ഉപയോഗിച്ച് ഒരു തവണ വെടിയേറ്റാലേ മരണം ഉറപ്പാണ് എന്നിരിക്കെ രണ്ടുപേരുടെയും ദേഹത്ത് കില്ലർ 16ഓളം തവണയാണ് ഫയർ ചെയ്തിരിക്കുന്നത്. വെടിയേറ്റതിന്റെ ആഘാതത്തിൽ ഇരുവരുടെയും ശരീരഭാഗങ്ങളിൽ പലതും ചിതറിത്തെറിച്ചു പോയിട്ടുണ്ട്. തിരിച്ചറിയാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു പോലീസ് ഡെഡ് ബോഡികൾ കണ്ടെത്തിയത്. ഇതിൽ നിന്നും വ്യക്തിവൈരാഗ്യമാണ് കൊലപാതകത്തിന്റെ കാരണമെന്ന് ഉറപ്പാണ്. കാരണം വീടിനകത്ത് ആരെങ്കിലും അതിക്രമിച്ചു കടന്നുവന്ന് മോഷണം നടത്തിയതിന്റെ ലക്ഷണങ്ങളൊന്നും കാണുന്നില്ല. ജോസും കിറ്റിയും ലിവിംഗ് റൂമിലിരുന്ന് TV കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് വെടിവെപ്പ് നടന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവർക്ക് പരിചയമുള്ള ആളുകൾ തന്നെയായിരിക്കും കൊലപാതകത്തിന് പിന്നിലുള്ളത്. പാരന്റ്സിന്റെ ഡെഡ് ബോഡികൾ കണ്ട് ഭയന്ന് വിറച്ചിരിക്കുകയായിരുന്ന ലയലിനോടും എറിക്കിനോടും പോലീസ് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അവർക്കാരെയും സംശയമുണ്ടായിരുന്നില്ല. അച്ഛനും അമ്മയ്ക്കും ശത്രുക്കളാരെങ്കിലും ഉണ്ടായിരുന്നോ എന്നുള്ളതിനെക്കുറിച്ച് തങ്ങൾക്ക് അറിവുണ്ടായിരുന്നില്ല എന്നായിരുന്നു അവർ പറഞ്ഞത്. ക്രൈം സീനിൽ നിന്നും കില്ലറിനെതിരായ യാതൊരു ഫോറൻസിക് എവിഡൻസുകളും കണ്ടെത്താൻ കഴിയാതിരുന്നതുകൊണ്ട് തന്നെ ഇത് ആകസ്മികമായി നടന്നൊരു കൊലപാതകമല്ല എന്നും വെൽ പ്ലാൻഡ് മർഡർ ആണെന്നും പോലീസ് ഉറപ്പിച്ചു. കാരണം വെടിയൊച്ച ആരും കേൾക്കാതിരിക്കാനായി അയൽവാസികൾ ഉൾപ്പെടെ സ്ഥലത്തില്ലാത്ത സമയം നോക്കിയാണ് മർഡർ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മെനൻഡസ് ഫാമിലിയുമായി വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്നവർ തന്നെയാണ് കൊലപാതകങ്ങൾ നടത്തിയിരിക്കുന്നത് എന്നുറപ്പിച്ച പോലീസ് കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും അയൽവാസികളെയുമെല്ലാം വിശദമായി ചോദ്യം ചെയ്തു. ജോസും കിറ്റിയും കൊല ചെയ്യപ്പെട്ടാൽ ആർക്കാണ് കൂടുതൽ ഗുണം ലഭിക്കുക, അവരുടെ പ്രധാന ശത്രുക്കൾ ആരെല്ലാമായിരുന്നു എന്നെല്ലാം കണ്ടെത്തുന്നതിനായിരുന്നു പോലീസ് പ്രാധാന്യം കൊടുത്തത്.
100ഓളം പേരെ സസ്പെക്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തി പലതവണ ചോദ്യം ചെയ്തിട്ടും കേസ് തെളിയിക്കാനുതകുന്ന ഒരു മൊഴി പോലും ആരിൽ നിന്നും ലഭിച്ചില്ല. ദിവസങ്ങൾ കടന്നുപോയിക്കൊണ്ടേയിരുന്നു. കില്ലറിനെ കണ്ടെത്താൻ കഴിയാതെ പോലീസ് അന്വേഷണം വഴിമുട്ടി നിൽക്കുന്ന സമയത്താണ് ലയലിന്റെയും എറിക്കിന്റെയും ജീവിത രീതികളിൽ വന്ന മാറ്റം പോലീസുകാരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. പാരന്റ്സ് മരണപ്പെട്ട ദിവസങ്ങൾ കഴിയുമ്പോഴേക്കും അത്യാഡംബരമായ ഒരു ജീവിതത്തിലേക്ക് അവർ കടന്നു കഴിഞ്ഞിരുന്നു. പോലീസുകാർ അവർ രണ്ടുപേരുടെയും പ്രവൃത്തികളെക്കുറിച്ച് ഡീറ്റെയിലായ ഒരു അന്വേഷണം നടത്തി. ഇതിൽ നിന്നും ഞെട്ടിക്കുന്ന പല കാര്യങ്ങളും മനസ്സിലായി. 1989 ഓഗസ്റ്റ് 24-ന് ലയൽ മെനൻഡസ് $15,000 ചിലവാക്കി റോളക്സിന്റെ ഒരു വാച്ച് വാങ്ങിച്ചിട്ടുണ്ട്. അതായത് പാരന്റ്സ് മരണപ്പെട്ടത് ഓഗസ്റ്റ് 20-നാണ്. പോലീസ് നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി ഡെഡ് ബോഡികൾ കുടുംബത്തിന് കൈമാറിയത് തന്നെ ഓഗസ്റ്റ് 25-നാണ്. അതായത് പാരന്റ്സിന്റെ മരണാനന്തര ചടങ്ങുകൾക്ക് മുൻപാണ് ലയൽ ആ വാച്ച് വാങ്ങിച്ചിരിക്കുന്നത്. പാരന്റ്സിന്റെ മരണാനന്തര ചടങ്ങിൽ പോലും ആ വാച്ച് ധരിച്ചാണ് ലയൽ പങ്കെടുത്തത്. തുടർന്ന് രണ്ടാളും ചേർന്ന് ധാരാളം ബിസിനസ്സുകളിൽ ഇൻവെസ്റ്റ്മെന്റുകൾ നടത്താൻ തുടങ്ങി. $550,000 ചിലവാക്കി ഒരു റെസ്റ്റോറന്റ് വാങ്ങിച്ച് മിസ്റ്റർ ബഫലോസ് വിങ്സ് എന്ന പേരിൽ നടത്താൻ തുടങ്ങി. എറിക്കിന്റെയും ലയലിന്റെയും മേൽനോട്ടത്തിലായിരുന്നു ആ റെസ്റ്റോറന്റ് പ്രവർത്തിച്ചിരുന്നത്. അധികം താമസിയാതെ ഒരു ആഡംബര കാറും അവർ സ്വന്തമാക്കി. എറിക് മെനൻഡസ് ഒരു ടെന്നീസ് പ്ലെയറായിരുന്നു. സ്കൂൾ ടീമിലെല്ലാം അംഗമാണ്. എന്നാൽ ഒരു പ്രൊഫഷണൽ പ്ലെയർ ആവണമെന്ന ഉദ്ദേശത്തോടെ $60,000 ചിലവാക്കി ഒരു കോച്ചിനെ നിയമിച്ച് അവൻ പ്രാക്ടീസ് ആരംഭിച്ചു. അതിനുശേഷം നിരവധി ടൂർണമെന്റുകളിലും അവൻ പങ്കെടുത്തു. അമേരിക്കയിൽ നടക്കുന്ന ഫേമസ് ആയിട്ടുള്ള ബാസ്കറ്റ്ബോൾ ടൂർണമെന്റുകൾ ഫ്രണ്ട് റോ സീറ്റിലിരുന്ന് കാണാൻ അവർ ധാരാളം പണം ചിലവാക്കി. ഇതോടെ പാരന്റ്സിന്റെ മരണശേഷം ആഡംബര ജീവിതം നയിച്ചു വരികയായിരുന്ന ലയലും എറിക്കും പോലീസുകാരുടെ പ്രധാന സസ്പെക്ട്സായി മാറി. പണത്തിനു വേണ്ടി അവർ പാരന്റ്സിനെ കൊന്നതായിരിക്കുമെന്നാണ് പോലീസുകാരുടെ സംശയം. എന്നാൽ ക്രൈം സീനിൽ നിന്നും അവർക്കെതിരെ യാതൊരു ഫോറൻസിക് എവിഡൻസുകളും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കൊലപാതകം നടക്കുമ്പോൾ അവർ ക്രൈം സീനിൽ ഉണ്ടായിരുന്നില്ല എന്നും ലോസ് ഏഞ്ചൽസിൽ വീക്കെൻഡ് സെലിബ്രേഷൻ ചെയ്യുകയാണ് എന്നുള്ളതിന്റെ തെളിവും അവരുടെ പക്കലുണ്ട്. ഫുഡ് ഫെസ്റ്റിവലിൽ പങ്കെടുത്തതിന്റെയും ബാറ്റ്മാൻ മൂവിക്ക് കയറിയതിന്റെയും ടിക്കറ്റുകൾ അവരുടെ കൈവശമുണ്ട്. ഇനി കൊലപാതകം നടക്കുമ്പോൾ എറിക്കും ലയലും ക്രൈം സീനിൽ ഉണ്ടായിരുന്നു എന്ന് പോലീസ് തെളിയിച്ചാൽ മാത്രമേ അവർക്കെതിരെ എന്തെങ്കിലും ഒരു നടപടിയെടുക്കാൻ കഴിയൂ. പോലീസ് അതിനുള്ള ശ്രമം തുടങ്ങി. കില്ലേഴ്സിനെ കണ്ട ദൃക്സാക്ഷികൾ ആരുമില്ലാത്തതുകൊണ്ട് തന്നെ എന്താണ് സംഭവിച്ചത് എന്ന് എറിക്കോ ലയലോ തന്നെ തുറന്നു പറയണം. അവരിൽ നിന്നും സത്യങ്ങൾ പുറത്തു കൊണ്ടുവരാനായിരുന്നു പോലീസ് ശ്രമം നടത്തിയത്. അതിനായി എറിക്കിന്റെ ഒരു ഫ്രണ്ടിനെ പോലീസ് കണ്ടെത്തി അവനോട് കാര്യങ്ങൾ മുഴുവനായും തുറന്നു പറഞ്ഞു. എറിക്കിനും ലയലിനും ഈ കൊലപാതകത്തിൽ പങ്കുണ്ട് എന്ന് ഞങ്ങൾക്കുറപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ കേസ് തെളിയിക്കാൻ നീ ഞങ്ങളെ സഹായിക്കണമെന്നായിരുന്നു പോലീസ് എറിക്കിന്റെ ഫ്രണ്ടിനോട് പറഞ്ഞത്. അവനും പോലീസിനെ ഹെൽപ്പ് ചെയ്യാൻ തീരുമാനിച്ചു. എറിക്കുമായി ഒരു ലഞ്ചിന് പോവാനും കാഷ്വലായി ടോക്ക് ചെയ്യുന്നതിനിടയിൽ കൊലപാതകത്തെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങാനുമായിരുന്നു പോലീസ് നിർദ്ദേശം കൊടുത്തത്.
എറിക്കിന്റെ ഫ്രണ്ട് ധരിച്ചിരുന്ന കോട്ടിനകത്ത് ഒരു മൈക്കും വോയിസ് റെക്കോർഡ് ചെയ്യാനുള്ള സംവിധാനങ്ങളുമെല്ലാം പോലീസ് അറേഞ്ച് ചെയ്തു വെച്ചിരുന്നു. പോലീസ് പ്രതീക്ഷിച്ചതുപോലെ തന്നെ എറിക് അവന്റെ ഫ്രണ്ടുമായി ലഞ്ചിന് പോയി. പല കാര്യങ്ങളെക്കുറിച്ചും അവർ പരസ്പരം സംസാരിച്ചു. എന്നാൽ അച്ഛന്റെയും അമ്മയുടെയും കൊലപാതകങ്ങളെക്കുറിച്ചുള്ള സംസാരം വന്നതോടെ എറിക് സൈലന്റ് ആവുകയും ലഞ്ച് പൂർത്തിയാക്കാതെ വേഗത്തിൽ അവിടെ നിന്നും എഴുന്നേറ്റ് പോവുകയും ചെയ്തു. ഇതോടെ പോലീസുകാരുടെ ആ പ്രതീക്ഷയും അവസാനിച്ചു. ലയലിനെയും എറിക്കിനെയും കേസിൽ ലിങ്ക് ചെയ്യാൻ കഴിയുന്ന യാതൊരു എവിഡൻസും കണ്ടെത്താൻ കഴിയാതായതോടെ കേസന്വേഷണത്തിന്റെ പുരോഗതി കുറഞ്ഞു വരാൻ തുടങ്ങി. ഒരു ഘട്ടത്തിൽ കേസിൽ യാതൊരു ലീഡും ലഭിക്കാതെ വന്നതോടെ അന്വേഷണം താൽക്കാലികമായി അവസാനിപ്പിക്കുന്ന സാഹചര്യം വരെയുണ്ടായി. ഇതോടെ പൂർണ്ണ സ്വതന്ത്രരായ എറിക്കും ലൈലും അവരുടെ ആഡംബര ജീവിതം തുടർന്നു. അവർ ബെവർലി ഹിൽസിലുള്ള വീട് വിറ്റ് മറീന ഡെൽ റേ എന്ന കടൽ തീര നഗരത്തിൽ മറ്റൊരു ആഡംബര വീട് വാങ്ങിച്ച് അങ്ങോട്ട് താമസം മാറ്റി. പാർട്ടി ഹാളും തിയേറ്ററുമെല്ലാമുള്ള ഒരു ബംഗ്ലാവ് തന്നെയായിരുന്നു ആ വീട്. ഇന്ത്യൻ മണി പ്രകാരം പ്രതിമാസം 1 കോടി രൂപ വരെ ഇരുവരും ചിലവാക്കിയിരുന്നു. പക്ഷേ എല്ലാത്തിനും ഒരവസാനമുണ്ടാകും. അത് സന്തോഷമായാലും സങ്കടമായാലും. എറിക്കിന്റെ ജീവിതത്തിൽ സന്തോഷങ്ങൾ പെട്ടെന്ന് തന്നെ അവസാനിച്ചു. എത്ര പണം ചെലവാക്കി ആഡംബര ജീവിതം നയിച്ചിട്ടും അവന് സന്തോഷമോ സമാധാനമോ ലഭിക്കാത്ത അവസ്ഥ വന്നു. ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു എറിക്കിന് കാത്തിരുന്നത്. അച്ഛന്റെയും അമ്മയുടെയും ഡെഡ് ബോഡികളും ചോര തളം കെട്ടി നിൽക്കുന്ന അവന്റെ ബെവർലി ഹിൽസിലെ വീടുമായിരുന്നു എറിക്കിന്റെ ഉറക്കം കളഞ്ഞത്. മാനസിക സമ്മർദ്ദം സഹിക്കാനാവാതെ വന്നതോടെ എറിക് ഒരു കൗൺസിലിങ്ങിന് പോവാൻ തീരുമാനിച്ചു. പ്രശസ്ത സൈക്കോളജിസ്റ്റായ ഓസിൽ എന്ന ഡോക്ടറിനടുത്തായിരുന്നു എറിക് പോയത്. മനസ്സിനകത്തുള്ളത് മുഴുവൻ തുറന്നു പറഞ്ഞാൽ മാത്രമേ പരിഹാരം കാണാൻ കഴിയൂ എന്ന് ഓസിൽ എറിക്കിനോട് പറഞ്ഞു. എറിക്കും എല്ലാം തുറന്നു പറയാമെന്ന് സമ്മതിച്ചു. ക്ലയൻസ് പറയുന്ന കാര്യങ്ങൾ മുഴുവൻ റെക്കോർഡ് ചെയ്തു വെച്ച് ട്രീറ്റ്മെന്റിന്റെ ഭാഗമായി അത് റിപ്പീറ്റ് ചെയ്ത് കേൾക്കുന്ന ശീലം ഓസിലിനുണ്ടായിരുന്നു. എന്നാൽ എറിക് പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ റെക്കോർഡ് ചെയ്തു വെച്ചപ്പോൾ അത് തന്നെ മാനസികമായി തളർത്താൻ പോകുന്ന കാര്യമായിരിക്കുമെന്ന് ഓസിൽ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. കാരണം 1989 ഓഗസ്റ്റ് 20-ന് അമേരിക്കയെ ഒന്നടങ്കം ഞെട്ടിച്ച മെനൻഡസ് ഫാമിലി മേർഡേഴ്സിനെ കുറിച്ചായിരുന്നു എറിക് ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയത്. ഞാനും എന്റെ സഹോദരൻ ലയൽ മെനൻഡസും ചേർന്നാണ് ഞങ്ങളുടെ പാരൻസിനെ കൊലപ്പെടുത്തിയത് എന്നും ഇതാണിപ്പോൾ എന്റെ ഉറക്കം നഷ്ടപ്പെടുത്തിയിരിക്കുന്നത് എന്നുമായിരുന്നു എറിക് തുറന്നു പറഞ്ഞത്. സമ്പന്നതയുടെ നടുവിലാണ് എറിക്കും ലയലും ജനിച്ചു വീണതെങ്കിലും അവർക്ക് ധാരാളം നിയന്ത്രണങ്ങളുണ്ടായിരുന്നു. ഈ കുട്ടികളുടെ അച്ഛൻ ജോസ് മെനൻഡസ് പറയുന്നത് മാത്രമേ ആ വീട്ടിൽ നടക്കുകയുള്ളൂ. ഭാര്യ കിറ്റി മെനൻഡസ് ജോസിനെ എതിർത്ത് ഒരു വാക്കുപോലും പറയില്ല. കുട്ടികളോടും ജോസ് വളരെ സ്ട്രിക്റ്റ് ആയിരുന്നു. അനാവശ്യ കാര്യങ്ങൾ പറഞ്ഞ് കുട്ടികളെ ശാരീരികമായി ഉപദ്രവിക്കുന്നതും ജോസിന്റെ രീതിയായിരുന്നു. സമ്പന്നരായിരുന്നിട്ടും തങ്ങൾക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ള വിഷമം ആ കുട്ടികൾക്കുണ്ടായിരുന്നു. അവർ ടീനേജ് പ്രായത്തിലേക്ക് കടന്നതോടെ ആ വിഷമം പാരൻസിനോടുള്ള പകയായി മാറാൻ തുടങ്ങി. ഈ പണമെല്ലാം തങ്ങളുടെ കൈവശമുണ്ടായിരുന്നുവെങ്കിലെന്ന് അവർ എന്നും സ്വപ്നം കണ്ട് നടക്കുമായിരുന്നു.
അച്ഛന്റെയും അമ്മയുടെയും കാലം കഴിഞ്ഞാൽ ആ സമ്പത്ത് മുഴുവൻ തങ്ങൾക്ക് വന്നു ചേരുമെന്ന് അവർക്കറിയാമായിരുന്നുവെങ്കിലും അതിന് വളരെ കാലം കാത്തിരിക്കേണ്ടി വരുമെന്നുള്ളത് അവരെ നിരാശരാക്കി. ഇതിനിടയിലാണ് ജോസ് മെനൻഡസ് $5 മില്യൺ ഒരു ഇൻഷുറൻസ് പോളിസി എടുത്തു വെച്ചിട്ടുള്ള കാര്യവും അതിൽ നോമിനി കിറ്റി മെനൻഡസ് ആണെന്നുള്ള കാര്യവും ലയലും എറിക്കും അറിഞ്ഞത്. ഇതോടെ അവരിലെ ക്രിമിനൽസ് പുറത്തു വന്നു. പാരന്റ്സിനെ കൊന്നുകളയാനും സ്വത്ത് കരസ്ഥമാക്കാനും അവർ തീരുമാനിച്ചു. 1989 ഓഗസ്റ്റ് 18, അതായത് കൊലപാതകം നടക്കുന്നതിന് 2 ദിവസം മുൻപ് സാന്റിയാഗോയിലെത്തിയ ലയലും എറിക്കും 2 ഷോട്ട് ഗണ്ണുകൾ വാങ്ങിച്ച് അവരുടെ കാറിനകത്ത് ഒളിപ്പിച്ചു വെച്ചു. കൊലപാതകം നടത്താൻ പറ്റിയ സമയത്തിനായി അവർ കാത്തിരുന്നു. ഓഗസ്റ്റ് 20-ന് ഈവനിംഗ് നൈബേഴ്സ് എല്ലാവരും ലോസ് ഏഞ്ചൽസിൽ നടക്കുന്ന ഫുഡ് ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ പോവുകയാണ് എന്നുള്ള വിവരം ലഭിച്ചതോടെ അന്നു തന്നെ കൊലപാതകം നടത്താമെന്ന് അവർ തീരുമാനിച്ചു. വളരെ പ്ലാൻ ചെയ്താണ് അവർ ആ ക്രൈം നടപ്പിലാക്കിയത്. കൊലപാതകം നടക്കുമ്പോൾ തങ്ങൾ സ്ഥലത്തില്ല എന്ന് വരുത്തി തീർക്കാനായി ഇരുവരും ലോസ് ഏഞ്ചൽസിലെത്തുകയും ഫുഡ് ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്നതിനായുള്ള എൻട്രി പാസ് കരസ്ഥമാക്കുകയും ചെയ്തു. അതിനുശേഷം ബാറ്റ്മാൻ മൂവി കാണുന്നതിനായി തിയേറ്ററിലെത്തി ടിക്കറ്റ്സ് എടുത്തതിനു ശേഷം അകത്ത് കയറി. മൂവി തുടങ്ങിയ ഉടനെ അവർ പുറത്തിറങ്ങി കാറെടുത്ത് വീട്ടിലേക്ക് തിരിച്ചു. പിന്നീടാണ് മനസാക്ഷിയെ നടുക്കിയ ആ 2 കൊലപാതകങ്ങളും അരങ്ങേറിയത്. അതിനുശേഷം അവർ വീണ്ടും പുറത്തുപോയി ആയുധങ്ങളെല്ലാം ഉപേക്ഷിച്ച് ബാറ്റ്മാൻ മൂവി കഴിഞ്ഞ് ലോസ് ഏഞ്ചൽസിൽ നിന്നും ബെവർലി ഹിൽസിലേക്ക് എത്തിപ്പെടാനുള്ള സമയം കണക്കാക്കി അതേ സമയത്ത് അവർ വീണ്ടും വീട്ടിലേക്ക് കയറി വന്നു. അതിനുശേഷമാണ് അവർ പോലീസിനെ വിളിച്ചറിയിച്ചതും തുടർന്നുള്ള നാടകങ്ങളെല്ലാം കളിച്ച് പോലീസുകാരെ ഉൾപ്പെടെ എല്ലാവരെയും വിഡ്ഢികളാക്കിയതും. അമേരിക്കൻ പോലീസ് തിരഞ്ഞുകൊണ്ടിരിക്കുന്ന മെനൻഡസ് ഫാമിലി മർഡേഴ്സിലെ ഒരു പ്രതിയാണ് തന്റെ മുന്നിലിരുന്ന് ഈ വെളിപ്പെടുത്തലുകളെല്ലാം നടത്തിയത് എന്നുള്ളത് സൈക്കോളജിസ്റ്റ് ഓസിലിനെ മാനസികമായി തളർത്തി. കാരണം ഓസിലിനോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞത് എറിക് പിന്നീട് ലയലിനോട് പറഞ്ഞിരുന്നു. ഇതോടെ ലയലും എറിക്കും ചേർന്ന് വീണ്ടും ഓസിലിനടുത്തെത്തുകയും ഈ വിവരങ്ങളെല്ലാം പോലീസുകാരോട് തുറന്നു പറഞ്ഞാൽ തന്നെയും ഞങ്ങൾ ഇതേ രീതിയിൽ കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. അമേരിക്കയെ മുഴുവൻ മുൾമുനയിൽ നിർത്തിയ ഒരു സംഭവത്തിന്റെ സത്യാവസ്ഥ ഒറ്റയ്ക്ക് മനസ്സിൽ കൊണ്ടു നടക്കാൻ കഴിയാതിരുന്നതുകൊണ്ട് തന്നെ ഓസിൽ ഈ വിവരങ്ങളെല്ലാം അയാളുടെ കാമുകി ജുഡാലൻ സ്മിത്തുമായി ഷെയർ ചെയ്തു. ദിവസങ്ങൾ കടന്നുപോയി. ഡോക്ടർ ഓസിലും ജുഡാലൻ സ്മിത്തുമായുള്ള ബന്ധത്തിൽ വിള്ളൽ വരികയും ഇരുവരും പിരിയുകയും ചെയ്തു. കൗൺസിലിംഗിന് വരുന്ന പല സ്ത്രീകളുമായി ഓസിൽ മോശമായ ബന്ധം സ്ഥാപിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം അറിഞ്ഞതിനെ തുടർന്നാണ് അവരുടെ ബന്ധത്തിൽ വിള്ളൽ വീണത്. ഇതോടെ ഓസിലിനോട് എങ്ങനെയെങ്കിലും പ്രതികാരം ചെയ്യണമെന്ന ചിന്തയിൽ ജൂഡാലൻ സ്മിത്ത് പോലീസ് സ്റ്റേഷനിലെത്തുകയും മെനൻഡസ് മർഡേഴ്സിനെ കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞു. എറിക്കിന്റെ ഓഡിയോ റെക്കോർഡിംഗ്സ് ഉൾപ്പെടെ ലഭിച്ചിട്ടും ഓസിൽ ഈ വിവരം പോലീസിനെ അറിയിക്കാതിരുന്നത് വലിയ കുറ്റമാണ്. അതിനായുള്ള ശിക്ഷ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ജൂഡാലൻ സ്മിത്ത് ഓസിലിനെ ഒറ്റിക്കൊടുത്തതെങ്കിലും ലോട്ടറി അടിച്ചത് പോലീസുകാർക്കായിരുന്നു. അവർ കാത്തിരുന്ന തെളിവാണ് അവരുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഉടനെ തന്നെ ഡോക്ടർ ഓസിലിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും അയാളിൽ നിന്നും കേസിൽ നിർണായകമാവാൻ പോകുന്ന ആ ഓഡിയോ ടേപ്പ് വാങ്ങിച്ചെടുക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ 1990 മാർച്ചിൽ എറിക്കിനെയും ലൈലിനെയും പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. പല കാരണങ്ങളും കൊണ്ട് 6 വർഷമാണ് കേസിലെ വിചാരണ നീണ്ടുപോയത്.
അവസാനം പണത്തിനു വേണ്ടി സ്വന്തം പാരന്റ്സിനെ കൊലപ്പെടുത്തിയ മെനൻഡസ് ബ്രദേഴ്സിന്റെ കേസിൽ 1996 ജൂലൈ 2-ന് കോടതി ശിക്ഷ വിധിച്ചു. ജീവപര്യന്തം തടവാണ് കേസിൽ ശിക്ഷയായി വിധിച്ചത്. ശിക്ഷാ കാലയളവിൽ യാതൊരു പരോളും അനുവദിക്കുകയുമില്ല. കഴിഞ്ഞ 34 വർഷമായി എറിക്കും ലയലും ജയിലിനകത്ത് തന്നെയാണ്. എന്നാൽ ഈ 34 വർഷവും മെനൻഡസ് ഫാമിലി മർഡേഴ്സ് അമേരിക്കയിൽ വലിയ ചർച്ചാ വിഷയമാണ്. ഒത്തിരി വിവാദങ്ങളും ഈ ശിക്ഷാവിധിക്ക് മേൽ ഉണ്ടായിട്ടുണ്ട്. കാരണം മെനൻഡസ് ബ്രദേഴ്സിന് ന്യായമായ വിചാരണ ലഭിച്ചിട്ടില്ല എന്നും അവരെ ജയിൽ മോചിതരാക്കണമെന്നും പറഞ്ഞാണ് വിവാദങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അതിനു പിന്നിൽ മറ്റൊരു കഥ കൂടിയുണ്ട്. കേട്ടാൽ മനസാക്ഷി മരവിച്ചു പോകുന്ന കൊടും പീഡനങ്ങളുടെ കഥ. 1990 മുതൽ 96 വരെ നീണ്ടുനിന്ന കേസിലെ വിചാരണയിൽ പണത്തിനു വേണ്ടി നടന്ന കൊലപാതകങ്ങളാണ് ഇത് എന്ന വാദത്തിലാണ് പ്രോസിക്യൂഷൻ ഉറച്ചു നിന്നത്. അതിനുള്ള എല്ലാ തെളിവുകളും അവർ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കൊലപാതക കാരണമായി മെനൻഡസ് ബ്രദേഴ്സിന് പറയാനുണ്ടായിരുന്നത് മറ്റൊരു കഥയായിരുന്നു. പുറമേ നിന്ന് നോക്കുമ്പോൾ സമൂഹത്തിൽ നല്ല പേരുള്ള, സന്തോഷത്തോടെ ജീവിക്കുന്ന വെൽത്തിയായ ഒരു ഫാമിലിയായിരുന്നു മെനൻഡസ് ഫാമിലി. എന്നാൽ ജീവിതത്തിൽ സന്തോഷം എന്താണെന്ന് പോലും തങ്ങൾ അറിഞ്ഞിട്ടില്ല എന്നും ജോസും കിറ്റിയും മാനസിക രോഗികളാണ് എന്നുമാണ് മെനൻഡസ് ബ്രദേഴ്സ് വെളിപ്പെടുത്തിയത്. ചെറുപ്രായത്തിൽ തന്നെ അച്ഛൻ ജോസിൽ നിന്നും നിരന്തരമായ ശാരീരിക പീഡനങ്ങൾ അനുഭവിച്ചാണ് ലയലും എറിക്കും വളർന്നത്. എന്തസുഖമുണ്ടെങ്കിലും എന്ത് മാരകമായ പരുക്കുണ്ടെങ്കിലും ലയലും എറിക്കും എന്നും ടെന്നീസ് പ്രാക്ടീസ് ചെയ്യണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ അന്ന് രാത്രി മുഴുവൻ ഇരുവർക്കും ബെൽറ്റ് കൊണ്ടുള്ള അടിയായിരിക്കും. ദേഷ്യം വരുമ്പോഴെല്ലാം രണ്ടാളുടെയും കൈവിരലുകളിലൂടെ ജോസ് മെനൻഡസ് സൂചി കുത്തിക്കയറ്റും. അതുമല്ലെങ്കിൽ ബാത്റൂമിനകത്ത് കൊണ്ടുപോയി വസ്ത്രങ്ങൾ മുഴുവൻ അഴിപ്പിച്ച് ഷവറിന് കീഴെ നിർത്തും. അതിനുശേഷം ചൂടുവെള്ളമായിരിക്കും തുറന്നു വിടുന്നത്. കൂടുതൽ നേരം പിടിച്ചു നിൽക്കുന്നവൻ അടിയിൽ നിന്നും രക്ഷപ്പെടും. അച്ഛൻ ചെയ്യുന്ന ക്രൂരതകളെക്കുറിച്ച് അവർക്ക് അമ്മയോട് പോലും പറയാൻ കഴിഞ്ഞിരുന്നില്ല. കിറ്റി മെനൻഡസ് ഒരു ഡ്രഗ് അഡിക്റ്റ് ആയിരുന്നു. ബ്ലേഡ് വെച്ച് കുട്ടികളുടെ ശരീരങ്ങൾ കീറിമുറിക്കുന്നതായിരുന്നു അവരുടെ വിനോദം. ഇത്തരത്തിൽ തുടർച്ചയായ പീഡനങ്ങൾ അനുഭവിച്ചാണ് മെനൻഡസ് ബ്രദേഴ്സ് വളർന്നു വന്നത്. ഇതിനെല്ലാം അപ്പുറമായി ജോസ് മെനൻഡസ് ആ രണ്ട് കുട്ടികളെയും ലൈംഗികമായും പീഡിപ്പിച്ചിരുന്നു. ഈ പീഡനം ഇരുവരുടെയും ടീനേജ് പ്രായം വരെ തുടർന്നുപോയി. ഒരു ഘട്ടത്തിൽ രണ്ടാളും ജോസിന്റെ പ്രവൃത്തികൾ ചോദ്യം ചെയ്യാൻ തുടങ്ങി. ജോസ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കിറ്റിക്കും അറിയാം. എന്നിട്ട് അവർ ഒരിക്കൽ പോലും കുട്ടികളെ സപ്പോർട്ട് ചെയ്യുകയോ ജോസിനെ ചോദ്യം ചെയ്യുകയോ ചെയ്തിട്ടില്ല. വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ പുറത്തു പറഞ്ഞാൽ രണ്ടാളെയും കൊല്ലുമെന്ന് പറഞ്ഞ് ജോസ് ഭീഷണിപ്പെടുത്തിയതോടെയാണ് തങ്ങൾ അച്ഛനെയും അമ്മയെയും കൊല്ലാൻ തീരുമാനിച്ചത് എന്നുള്ളതായിരുന്നു എറിക്കും ലയലും കോടതിയിൽ വെളിപ്പെടുത്തിയത്. എന്നാൽ മെനൻഡസ് ബ്രദേഴ്സിന്റെ ആരോപണങ്ങളെ പ്രൂവ് ചെയ്യാൻ മാത്രമുള്ള ഒരു തെളിവുമില്ലെന്നും കേസിൽ നിന്നും രക്ഷപ്പെടാനായി അവർ ഒരു കഥ മെനഞ്ഞുണ്ടാക്കിയതാണെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. ഈ കാരണങ്ങൾ കൊണ്ടും കൂടിയാണ് കേസിന്റെ വിചാരണ 6 വർഷം നീണ്ടുപോയത്. എന്നാൽ ഇത് പണത്തിനു വേണ്ടി നടന്ന കൊലപാതകം തന്നെയാണ് എന്നായിരുന്നു കോടതിയുടെ കണ്ടെത്തൽ. എന്നാൽ 2018-ൽ മെനൻഡസ് ബ്രദേഴ്സുമായി ബന്ധപ്പെട്ട ചില ടിക്ടോക്ക് വീഡിയോകൾ വൈറലായതിനെ തുടർന്ന് സോഷ്യൽ മീഡിയ ഈ കേസ് ഏറ്റെടുത്തു.
1988 ഡിസംബറിൽ എറിക് മെനൻഡസ് അവന്റെ കസിനായ ആന്റി കാനോയ്ക്ക് ഒരു കത്തയച്ചിരുന്നു. അതായത് കൊലപാതകങ്ങൾ നടക്കുന്നതിന് 8 മാസം മുൻപ്. ആ കത്തിൽ ജോസ് മെനൻഡസിന്റെ പീഡനങ്ങളെക്കുറിച്ച് എറിക് തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആന്റി കാനോയിൽ നിന്നും ആ കത്ത് നഷ്ടപ്പെട്ടതിനാൽ കേസിന്റെ വിചാരണ സമയത്ത് അത് ഹാജരാക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ എറിക്കിന് 13 വയസ്സുള്ളപ്പോൾ തന്നെ അച്ഛൻ തന്നെ ലൈംഗികമായി പീഡിപ്പിക്കുന്നുണ്ട് എന്നുള്ള വിവരം എറിക് ആന്റി കാനോയോട് പറഞ്ഞിരുന്നു. ആന്റി കാനോ വിചാരണ സമയത്ത് കോടതിയിൽ ഈ വിവരം പറഞ്ഞെങ്കിലും അവൻ നുണ പറയുകയാണ് എന്ന് പ്രോസിക്യൂഷൻ സ്ഥാപിച്ചെടുത്തു. 2003-ൽ ആന്റി കാനോ മരണപ്പെട്ടതിനു ശേഷം അവന്റെ റൂമിൽ നിന്നും എറിക് എഴുതിയ ആ കത്ത് കുടുംബാംഗങ്ങൾക്ക് ലഭിച്ചു. ഈ കത്തുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലായത്. എന്നാൽ മെനൻഡസ് ബ്രദേഴ്സ് ഇപ്പോഴും ജയിലിനകത്താണ്. ഇത് വെറും പണത്തിനു വേണ്ടി നടന്ന കൊലപാതകമല്ല എന്നും നിലനിൽപ്പിനും സ്വൈര്യജീവിതത്തിനും വേണ്ടി നടത്തിയ ചെറുത്തുനിൽപ്പാണ് എന്നും മെനൻഡസ് ബ്രദേഴ്സിനെ മോചിപ്പിക്കണമെന്ന് പറഞ്ഞ് അമേരിക്കയിൽ ഇപ്പോഴും പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. ഇതിനിടയിൽ 2023-ൽ കേസിൽ മറ്റൊരു വെളിപ്പെടുത്തൽ കൂടി നടന്നു. മെനൻഡസ് ഫാമിലിയുടെ മറ്റൊരു ബന്ധു കൂടിയായ റോയ് റോസല്ലോയാണ് ആ വെളിപ്പെടുത്തൽ നടത്തിയത്. ഇന്ന് 54 വയസ്സുള്ള റോയ് റോസല്ലോയ്ക്ക് 14 വയസ്സുള്ള സമയത്ത്, അതായത് 1980 കാലഘട്ടത്തിൽ ഒരു ദിവസം വൈൻ നൽകി ജോസ് മെനൻഡസ് തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചിരുന്നു എന്നായിരുന്നു റോയ് റോസല്ലോ വെളിപ്പെടുത്തിയിരിക്കുന്നത്. 2023 മെയ് മാസത്തിൽ റോയ് റോസല്ലോ അദ്ദേഹത്തിന്റെ മൊഴി രേഖാമൂലം കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. എന്താണ് ഈ കേസിൽ നിങ്ങളുടെ അഭിപ്രായം? മെനൻഡസ് ബ്രദേഴ്സ് നിരപരാധികളാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അഭിപ്രായങ്ങൾ കമന്റായി അറിയിക്കൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി വീണ്ടും കാണാം. ബൈ. നമ്മുടെ സെക്കൻഡ് ചാനലായ Investigation Spot 2.0 subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ചാനൽ ലിങ്ക് കമന്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.